ഹലോ ഫ്രണ്ട്സ്, GR VOLARY എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഒരു ബ്രീഡിംഗ് കേജ് ആണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത് അല്ലെ, ചൈന കേജ്. അതില് ബേർഡ്സിനെ അതിലെങ്ങനെയാണ് പോട്ട് ഹാങ് ചെയ്യുന്നത്, അതുപോലെ ബ്രീഡിംഗ് ബോക്സ് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്, അതിനെക്കുറിച്ചെല്ലാം ഞാൻ പറഞ്ഞു അല്ലെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇവിടെ ബ്രീഡിംഗ് ബോക്സിൽ ബേർഡ്സ് എഗ് ചെയ്തിരിക്കുന്നതും അതുപോലെ പോട്ടിലായാലും ചിക്സ് ഒക്കെ ഇറങ്ങിയിരിക്കുന്നതാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അതുപോലെ നെസ്റ്റിംഗ് മെറ്റീരിയൽ, ആ ബേർഡ്സിന് കൊടുക്കുന്ന നെസ്റ്റിംഗ് മെറ്റീരിയലിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. നമുക്ക് ഈ കേജ് ഒന്ന് നോക്കാം. ഓക്കെ, ഈ കേജിൽ ഞാൻ നെസ്റ്റിംഗ് ബോക്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നെസ്റ്റിംഗ് ബോക്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഞാൻ അതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നോക്കിക്കേ, പെർച്ചുണ്ട്, ബേർഡ്സിന് ഫീഡ് ചെയ്യേണ്ട പാത്രമുണ്ട്, പിന്നെ എഗ് ഫുഡ് കൊടുക്കുന്ന പാത്രമുണ്ട്. പിന്നെ ഇത് നോക്കിക്കേ, ബേർഡ്സിനെ ഇങ്ങനെ നെസ്റ്റിംഗ് ബോക്സ് സൈഡിൽ ഇങ്ങനെ ഹാങ് ചെയ്ത് ഞാൻ വച്ചിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, എഗ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഈ കേജ് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഈ കേജിൽ പാരൻസും ചിക്സും ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ആ വൈൽഡ് മാസ്കിന്റെ പാരൻസും അതുപോലെ അതിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങിയ ചിക്സുമായിട്ട് ഇരിക്കുകയാണ്. അപ്പൊ ആ കേജ് നോക്കിക്കേ, ഇതിൽ ഞാൻ പോട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്, പോട്ടാ വെച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിൽ ഒരു ഫീഡിങ് ബോട്ടിലുണ്ട്. 2-3 ദിവസം ഇരിക്കും കേട്ടോ വെള്ളം, 2 ദിവസത്തിൽ കൂടുതൽ ഇരിക്കും വെള്ളം. അതുപോലെ ഇതാ അവർക്ക് ഫുഡ് വെച്ചു കൊടുത്തിരിക്കുന്ന പാത്രമുണ്ട്. പിന്നെ the soft food അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ വെച്ചു കൊടുക്കാനുള്ള പാത്രവും വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുളിക്കാനുള്ള പാത്രം, വെള്ളം എല്ലാം വെച്ചു കൊടുക്കാം. ഓക്കെ, ഒരു പ്രശ്നവുമില്ല. അവർക്ക് പറന്ന് നടക്കാനുള്ള സ്പേസും എല്ലാം ഉണ്ട്. അപ്പൊ നമുക്ക് അകത്തൊന്ന് നോക്കാം കേട്ടോ. കണ്ടല്ലോ, ഇത് കുഞ്ഞുങ്ങളാണ്. The parents അവിടെ ഇരിപ്പുണ്ട്. കണ്ടല്ലോ, പാരൻസ് ഇരിപ്പുണ്ട്, കുഞ്ഞുമാണ് കേട്ടോ. കണ്ടല്ലോ, പാരൻസും അതുപോലെ കുഞ്ഞുങ്ങളും ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സ്പേസ് ഉണ്ട് ഇതിനകത്ത്, നല്ല സ്പേസ് ഉണ്ട്, അവർക്ക് പറന്ന് നടക്കാനുള്ള സ്പേസ് ഉണ്ട്. അതുപോലെ പോട്ട് ഹാങ് ചെയ്യാനുള്ള സ്പേസ്, നമുക്ക് ഫുഡ്, വെള്ളം എല്ലാം വെച്ചു കൊടുക്കാനുള്ള സൗകര്യം ഇതിലുണ്ട്. അതുപോലെ ട്രേയും ഉണ്ട്, പേസ്റ്റ് എടുത്ത് മാറ്റാൻ. പേസ്റ്റ് ഇതിൽ വന്ന് കിടക്കും, നമുക്കെടുത്ത് മാറ്റാം. ഓക്കെ, അതിനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നിങ്ങൾ ഇവിടെ ചിക്സ് ഒക്കെ ഇറങ്ങിയിരിക്കുന്നത് കണ്ടല്ലോ. നെസ്റ്റിംഗ് ബോക്സിൽ എങ്ങനെയാണ്, അതുപോലെ പോട്ടിൽ എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾ കണ്ടല്ലേ. അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിക്കാണും അല്ലേ. അപ്പൊ ഇനി നെസ്റ്റിംഗ് മെറ്റീരിയലിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഞാനിവിടെ നെസ്റ്റിംഗ് മെറ്റീരിയലായിട്ട് വെച്ചു കൊടുത്തിരിക്കുന്നത് ദാ ഓലയുടെ മടലാണ് കേട്ടോ. പച്ച പാർട്ടുണ്ടല്ലോ, പച്ച ഇങ്ങനത്തെ പാർട്ടില്ലേ, അതാണ് ഞാൻ നെസ്റ്റിംഗ് മെറ്റീരിയലായിട്ട് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ചെറിയ പീസ് ഇങ്ങനെ ഇരിക്കുന്ന ഒരു മടല് ഇങ്ങനെ ഈ ചെറിയ ചെറിയ പീസാക്കി മാറ്റും കേട്ടോ. മാറ്റിയിട്ട് അതിന്റെ ഫസ്റ്റ് ലെയർ, ഈ ഗ്രീൻ ലെയർ ഉണ്ടല്ലോ, ഫസ്റ്റ് ലെയർ അങ്ങ് മാറ്റും. മാറ്റിയിട്ട് ഇങ്ങനെ ചെറിയ പീസാക്കി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഇവിടെ ഞാൻ സ്ഥിരമായിട്ട് നെസ്റ്റിംഗ് മെറ്റീരിയൽ ആയിട്ട് യൂസ് ചെയ്യുന്നത്. പക്ഷെ ആഫ്രിക്കൻ ലവ് ബേർഡ്സിന് മാത്രം കേട്ടോ. പക്ഷെ കോക്ടെയിലിന് ഞാൻ വുഡ് ഷേവിങ്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. ആഫ്രിക്കൻ ലവ് ബേർഡ്സിന് നെസ്റ്റിംഗ് മെറ്റീരിയൽ ആയിട്ട് എപ്പോഴും ഞാൻ യൂസ് ചെയ്യുന്നത് ഈ പച്ച ഓലയുടെ മടലാണ്. ഇങ്ങനെ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. Okay, all of you take care. Bye.